അപ്പോൾ നമ്മുടെ അശോകപ്പൂ കുറുക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ASOKA POOVU KURUKIYATHU. ഇന്ന് അമ്മയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ദഹനത്തിനും വയറുവേദനയ്ക്കും ചർമ്മരോഗങ്ങൾക്കുമെല്ലാം അശോകപ്പൂ നല്ലതാണ്. അതുപോലെ സൗന്ദര്യവർദ്ധനവിന് ഇതിൻ്റെ പൂവ് ഉണക്കി പൊടിച്ചത് പാക്കായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ഒട്ടനവധി അസുഖങ്ങൾക്ക് ഇതിൻ്റെ കുറുക്കുണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണത്രേ. പിന്നെ ചർമ്മകാന്തിക്കും അശോകപ്പൂ എണ്ണ കാച്ചി തേക്കാമത്രേ. അപ്പോൾ ഇന്ന് കുറുക്കുണ്ടാക്കാൻ പോകുന്നത് അമ്മയാണ്. അമ്മ, ഇത് പ്രധാനമായിട്ട് എന്തിനൊക്കെ ഉപയോഗിക്കും? സ്ത്രീ
കുറുക്ക് സ്ത്രീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ കുറുക്ക് കഴിച്ചാൽ മാറും.
ആ
പിന്നെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഇത് പൊടിച്ച് പിന്നെ തേക്കാൻ പറ്റും.
ആ തേക്കാൻ പറ്റും.
പിന്നെ കുട്ടികൾക്ക് ഇത് എണ്ണ കാച്ചിയൊക്കെ തേക്കാം.
കുട്ടികൾക്ക് തേക്കാം. അപ്പോൾ നമുക്ക് അവിടെ വെച്ചുണ്ടാക്കാം.
ഓ ആ ഇത് കഴുകി വൃത്തിയാക്കി ഈ പൊടിയൊക്കെ കളഞ്ഞ് വച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ആ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം.
ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടല്ലേ? അപ്പോൾ ഇനി ഇത് വെള്ളം ഒഴിക്കണ്ടേ?
അല്പം വെള്ളം ഒഴിക്കണം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കരിപ്പൊട്ടി ഇതിനെ പാനിയാക്കി എടുക്കണം.
ഇനി ഇത് കരിപ്പട്ടി അല്ലേ? കല്ലൊക്കെ.
അരിച്ച് അരിച്ചെടുക്കണം. പിന്നെ പാനിയാക്കിയിട്ട്
ആ അപ്പോൾ നമുക്കിത് പാനിയാക്കി എടുക്കാം.
പാനിയാക്കി എടുക്കാം. നമുക്ക് ഇതന്നെ അരിച്ചെടുക്കാം. ഇതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോകും.
പോ
ഒരു തേങ്ങയുടെ ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. ഇനി വേണ്ടത് ഒരു കപ്പ് അരിപ്പൊടി. ഈ അരിപ്പൊടി ഇതിലോട്ടിട്ടിട്ട് ഈ രണ്ടാം പാല് ഒഴിച്ച് അതിൽ കലക്കണം.
ആ ഈ
പൊടിയൊന്നും കിട്ടാതെ ഇങ്ങനെ നന്നായിട്ട് കലക്കിയെടുക്കണം.
നന്നായിട്ട് കലക്കി എടുക്കണം.
നെയ്യ് ഒഴിക്കാൻ പോകണം.
നെയ്യ് ചൂടായല്ല, ഇനി ഒഴിക്കട്ടെ അമ്മ?
നെയ്യ് ചൂടായി. ഓ ഒഴിക്ക്.
ഇനി ഒഴിക്കട്ടെ.
ഇതൊന്ന് ചൂടായിട്ട് അരിമാവ് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് കരിപ്പോട്ടി പാനി ഒഴിക്കാം. ഇളക്കാം. ഇത് നന്നായിട്ട് കുറുകി വരണം. അതുവരെ ഇളക്കണം. അരിയിട്ട് കൊടുക്കാം അതിലോട്ട്.
ആ കറിപ്പൊട്ടിക്ക് കുറച്ച് മധുരം കുറവാണല്ലേ?
കരിപ്പോട്ടിക്ക് മധുരം കുറവ്.
ഇത് ഏലക്ക പൗഡർ, ഏലക്ക പൊടിച്ചത്.
ഇത് ഏലക്ക പൊടിച്ചത്. ആ തേങ്ങ ഒന്നാം പാൽ ഒഴിക്കാം.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകണം അല്ലേ ഇനി?
ഇനി കുറുകണം. ഏതാണ്ട് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്.
ആ
ഇനി ഇരുന്ന് കുറുകിക്കോളും വാങ്ങി വെച്ചാൽ.
ആ
ഇനി ഇതിരുന്ന് കുറുകിക്കോളും, നല്ലതാവും.
ഇരുന്ന്
ഓഫാക്കാം, ഓഫാക്കിക്കോ.
അപ്പോൾ നമ്മുടെ അശോക കുറുക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂട്, അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അശോകപ്പൂവൊക്കെ വീട്ടിലുള്ളവർ വെറുതെ പാഴാക്കി കളയാതെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യണം.